ജീവധാര ജീവമൊഴി കാൽവരിനാഥന്റെ സ്നേഹമൊഴി തിരുനിണത്താൽ ജീവനേകും യേശുനാഥന്റെ ജീവമൊഴി. ജീവധാര ജീവധാര ജീവധാര.
ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുവാനിടയാകട്ടെ. പ്രിയമുള്ളവരെ, കർത്താവ് നമുക്ക് ദാനമായി തരുവാൻ പോകുന്ന പുതിയ വർഷത്തിലേക്ക് കടക്കുവാനുള്ള വലിയ കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കരുണാമയനായ കർത്താവേ, സർവശക്തനായ ദൈവമേ, ജീവൻ്റെ ദാതാവേ, നീ തരുന്ന ഈ പുതിയ വർഷത്തിൻ്റെ ആദ്യ നിമിഷങ്ങളിൽ നന്ദിയോടെ ഞങ്ങൾ നിൻ്റെ സന്നിധിയിൽ എത്തിച്ചേരുന്നു. കഴിഞ്ഞ വർഷം ഞങ്ങളെ നയിച്ച നിൻ്റെ കൃപയ്ക്കും സംരക്ഷിച്ച നിൻ്റെ ശക്തമായ ഭുജങ്ങൾക്കും തിരുത്തൽ നൽകിയ നിൻ്റെ വചനങ്ങൾക്കും ഇന്ന് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു കർത്താവേ. കർത്താവേ, രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കടക്കുവാൻ ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങളുടെ ഭയങ്ങളും ഞങ്ങളുടെ ആശങ്കകളും ഞങ്ങളുടെ പദ്ധതികളും വിജയങ്ങളും പരാജയങ്ങളും എല്ലാം നിൻ്റെ കയ്യിൽ ഞങ്ങൾ ഏൽപ്പിക്കുന്നു. ഈ വചന സന്ദേശം തുടങ്ങുമ്പോൾ ഞങ്ങളുടെ ഹൃദയങ്ങൾ തുറക്കുവാനും ഞങ്ങളുടെ മനസ്സുകൾ നിൻ്റെ ആത്മാവാൽ നിറയുവാനും ഞങ്ങളെ ഒരുക്കണമേ. നിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളിലിറങ്ങി ഞങ്ങളെ പഠിപ്പിക്കട്ടെ, നയിക്കട്ടെ, ശക്തിപ്പെടുത്തട്ടെ, ഞങ്ങളെ പുതിയ സൃഷ്ടിയാക്കി മാറ്റട്ടെ. ഈ വരുവാനുള്ള രണ്ടായിരത്തി ഇരുപത്തി ആറ് പുതുവത്സരം വിശ്വാസത്തിൻ്റെ വളർച്ചയ്ക്കും സമാധാനത്തിൻ്റെ ആഴവും സ്നേഹത്തിൻ്റെ ഫലങ്ങളും നിറഞ്ഞതാകട്ടെ. എല്ലാം യേശുക്രിസ്തുവിൻ്റെ വിശുദ്ധവും ശക്തവുമായ നാമത്തിൽ ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. പ്രിയ സഹോദരങ്ങളെ, നാം രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന പുതിയ വർഷത്തിൻ്റെ വാതിൽക്കൽ നിൽക്കുകയാണ്.
സങ്കീർത്തനം നൂറ്റി പതിനെട്ടിൻ്റെ ഇരുപത്തിനാല് ഇങ്ങനെ പറയുന്നു.
ഇത് യഹോവയുണ്ടാക്കിയ ദിവസം, ഇന്ന് നാം സന്തോഷിച്ച് ആനന്ദിക്കാം.
അതേ പ്രിയമുള്ളവരെ, ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് നമ്മൾക്ക് യഹോവ ദാനമായി തരുന്നതാണ്. നമുക്കെല്ലാവർക്കും സന്തോഷത്തിൻ്റെയും ഉല്ലാസത്തിൻ്റെയും നിമിഷങ്ങളായിരിക്കും എന്നാണ് കർത്താവ് വചനത്തിലൂടെ നമുക്ക് വാഗ്ദാനം നൽകുന്നത്. കഴിഞ്ഞ വർഷം മുഴുവനും കർത്താവ് വചനം നൽകി നമ്മളെ അനുഗ്രഹിച്ചു. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതിൻ്റെ നൂറ്റി അഞ്ചാമത്തെ വചനം ഇങ്ങനെയാണ് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന വചനമാണ്.
നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും
കർത്താവേ, നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും
എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാകുന്നു.
എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാകുന്നു. കർത്താവിൻ്റെ വചനമാണ് നമ്മുടെ പാദങ്ങൾക്ക് വെളിച്ചം തരുന്നത്. നമ്മളുടെ നടക്കുന്ന വഴികളിൽ നമുക്ക് പ്രകാശമായി, മോനെ ഇതിലെ നടക്കുക, മോളെ ഇതിലെ നടക്കുക എന്ന് നമ്മളെ വഴി നടത്തുന്നത്. ഈ പുതുവത്സരം എന്ന് പറഞ്ഞാൽ വെറും ഒരു കലണ്ടറിൻ്റെ മാറ്റമല്ല പ്രിയമുള്ളവരെ, അതൊരു ഒരു ദാനമാണ്. അത് കർത്താവിൻ്റെ ഒരു വലിയ കരുണയാണ്. അതൊരു പുതിയ സംഗതികളുടെ തുടക്കമാണ്. ഒരു ദൈവിക വിളിയുടെ ഒരു വലിയ ഒരു ആശ്വാസത്തിൻ്റെ വചനമാണ്. ഇന്നത്തെ സന്ദേശത്തിൽ നാം മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കാൻ പോവുകയാണ്. ഒന്ന്, കർത്താവിൻ്റെ നിരന്തര സാന്നിധ്യത്തെപ്പറ്റിയാണ്. രണ്ടാമത്തത് ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ എന്നുള്ളതിനെ പറ്റിയാണ്. മൂന്നാമതായി, ദൈവത്തിന് നമ്മളെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്, ഒരു ലക്ഷ്യമുണ്ട്. നമുക്ക് കർത്താവിൽ ആശ്രയിച്ച് ദൈവത്തിൻ്റെ സാന്നിധ്യത്തെപ്പറ്റി നമ്മൾക്ക് ചിന്തിക്കാം. ദൈവം നമ്മുടെ മുൻപിൽ നടക്കുന്നു. ദൈവം നമ്മുടെ മുൻപിൽ നടക്കുന്നു. ആവർത്തനം മുപ്പത്തിയൊന്നിൻ്റെ എട്ടിൽ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്,
യഹോവ തന്നെ നിനക്ക് മുമ്പായി നടക്കുന്നു,
യഹോവ തന്നെ നിനക്ക് മുമ്പായി നടക്കുന്നു. നമ്മുടെ മുമ്പേ നടക്കുന്നത് ആരാ പ്രിയമുള്ളവരെ? യൂദായുടെ സിംഹമാണ് നടക്കുന്നത്.
അവൻ നിന്നോട് കൂടെയിരിക്കും,
അവൻ നിന്നോട് കൂടെ ഇരിക്കും. ആരാണ് നമ്മുടെ കൂടെ ഇരിക്കുന്നത് പ്രിയമുള്ളവരെ? സർവശക്തനായ ദൈവം നമ്മളോട് കൂടെ ഇരിക്കുമെന്നാണ് വചനം പറയുന്നത്.
നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല.
അതുകൊണ്ട് ഒരു കാലത്തും ദൈവം നമ്മളെ കൈവിടുകയുമില്ല, നമ്മളെ ഉപേക്ഷിക്കുകയുമില്ല.
നീ പേടിക്കരുത്, ഭ്രമിക്കുകയുമരുത്.
പിന്നെ എന്തിനാണ് പ്രിയമുള്ളവരെ നമ്മൾ പേടിക്കുന്നത്? ഇല്ലെങ്കിൽ നമ്മൾ ഭ്രമിച്ചു നോക്കുന്നത് നമ്മൾ എന്തിനാണ്? നമുക്കൊരിക്കലും പേടിക്കേണ്ടി വരികയില്ല. എന്തിനാണ് പ്രിയമുള്ളവരെ? കർത്താവാണ് നമ്മുടെ മുൻപിൽ നടക്കുന്നത്. പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എന്താണ് വരാനിരിക്കുന്നത് എന്ന് നമുക്കറിയില്ല.
പക്ഷേ നമുക്കറിയാം, ശക്തനായവനാണ് നമ്മുടെ മുൻപേൽ നടക്കുന്നത്. നമ്മുടെ ആദിയും നമ്മുടെ അന്ത്യവും ഒക്കെ അറിയാവുന്ന, ആദിയില്ലാത്ത ആദിയും അന്തമില്ലാത്ത അന്തവുമായ സർവശക്തനായ ദൈവമാണ്. ദൈവത്തിന് നമ്മുടെ ഭാവിയെപ്പറ്റി എല്ലാം അറിയാം. നമ്മളെ നമ്മളെ വഴി നടത്താനും അവന് ശക്തനാണെന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുകയാണ്. ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മൾക്ക് ധൈര്യവും നൽകുന്നു. നമുക്ക് യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം ഒമ്പതാമത്തെ വചനം വായിക്കാം.
നിന്റെ ദൈവമായ യഹോവ നീ പോകുന്നിടത്തൊക്കെയും നിന്നോട് കൂടെ ഉള്ളതുകൊണ്ട് ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്കാം.
യെസ്, ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്കുക. യോശുവയോട് പറയുവാണ് ദൈവം. അത് നമ്മളോട് എല്ലാവർക്കും ഉള്ള വാഗ്ദാനമാണ്. എന്താ പറയുന്നേ? നീ പോകുന്നിടത്തൊക്കെയും
നീ പോകുന്നിടത്തൊക്കെയും നിന്നോട് കൂടെ ഉള്ളതുകൊണ്ട്.
നീ പോകുന്നിടത്തൊക്കെയും നിന്നോട് കൂടെ ഉള്ളത് കൊണ്ട്. ആരാ നമ്മുടെ കൂടെ ഉള്ളത്? ഈ അണ്ഡകടാഹത്തെ സൃഷ്ടിച്ചവനായ സർവശക്തനായ ദൈവം പറയുകയാണ്, നീ പോകുന്നിടത്തൊക്കെയും നിന്റെ കൂടെ ഞാനുണ്ട്. അതുകൊണ്ട് നീ ഭയപ്പെടേണ്ട, നീ ധൈര്യമായിരിക്കുക. ഇതാണ് കർത്താവിൻ്റെ സാന്നിധ്യം നമുക്ക് അത്ഭുതകരമായ ധൈര്യം തരും എന്നുള്ളത് നമ്മളെപ്പോഴും വിശ്വസിക്കേണ്ട ഒരു സംഗതിയാണ് പ്രിയമുള്ളവരെ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നമ്മളുടെ മുൻപിൽ വാതിലുകൾ അടഞ്ഞതായി കണ്ടാലും നമ്മൾ ഉറച്ചു വിശ്വസിക്കണം, ദൈവം ആ വാതിലുകളെ, അടയുന്ന വാതിലുകളെ ദൈവം തുറക്കും. ഭാരങ്ങൾ കൂടുതലായി, കർത്താവെ ഇതെനിക്ക് ചുമക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് നമ്മൾ ആരെങ്കിലും ഭാരങ്ങൾ കൂടിക്കൂടി വന്നു കഴിഞ്ഞാൽ ദൈവം പറയുകയാണ്, അതിനെ താങ്ങുവാനുള്ള ശക്തി ഞാൻ നിങ്ങൾക്ക് നൽകും. ഏതെങ്കിലും കാരണവശാൽ ഭയം ഉയർന്നു വന്നാൽ ദൈവം പറയുകയാണ്, ഒരിക്കലും നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾക്ക് സമാധാനമായി മുന്നോട്ട് പോകാം, ഒരിക്കലും നിങ്ങൾ ഭയപ്പെടണ്ട എന്നാണ് കർത്താവ് പറയുന്നത്. ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മളോട് കൂടെയുണ്ടെങ്കിൽ നമുക്ക് സംഭവിക്കാൻ പോകുന്ന ഇനിയൊരു വലിയ സംഗതിയാണ്, ദൈവം നമ്മുടെ അഭയസ്ഥാനമായിരിക്കും. സങ്കീർത്തനം നാൽപ്പത്തിയാറിൻ്റെ ഒന്ന് ഇങ്ങനെയാണ് പറയുന്നത്,
ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു,
ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു,
കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു.
കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇത് കൂടുതൽ ഒരു ആശ്വാസപ്രദമായ വചനം നമ്മൾക്ക് ഈ പുതിയ വർഷത്തിലേക്ക് കടക്കുവാനായിട്ട് പോകുമ്പോൾ കേൾക്കുവാനുണ്ടോ? ലോകം മാറിയാലും സാഹചര്യങ്ങൾ ചാഞ്ചാടിപ്പോയാലും ദൈവത്തിൻ്റെ സാന്നിധ്യം മാറുകയില്ല പ്രിയമുള്ളവരെ. അത് കുലുങ്ങാത്ത അനങ്ങാത്ത പാറയാണ്. ആ പാറ ഒരിക്കലും നമ്മളെ വിട്ടുപോവുകയില്ല. എത്ര വലിയൊരു ആശ്വാസമാണ് പ്രിയമുള്ളവരെ. ഇനി നമ്മൾ രണ്ടാമത്തെ വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. ദൈവം നമുക്ക് എന്തൊക്കെയാണ് വാഗ്ദാനങ്ങൾ തരുന്നത് എന്നുള്ളതിനെപ്പറ്റി നമുക്ക് ചിന്തിക്കാം. ദൈവം പറയുകയാണ്, ഒരു പുതിയ കാര്യം നിങ്ങൾക്ക് ഞാൻ ചെയ്തു തരാൻ പോവുകയാണ്.
നമുക്ക് വചനം വായിക്കാം. ഏശയ്യാ നാൽപ്പത്തി മൂന്നിൻ്റെ പത്തൊമ്പത്.
ഇതാ ഞാൻ പുതിയൊന്ന് ചെയ്യുന്നു,
ഇതാ ഞാൻ പുതിയൊന്ന് ചെയ്യുന്നു,
അത് ഇപ്പോൾ ഉത്ഭവിക്കും,
അത് ഇപ്പോൾ ഉത്ഭവിക്കും,
നിങ്ങളത് അറിയുന്നില്ലയോ?
നിങ്ങളതറിയുന്നില്ലയോ?
അതേ, ഞാൻ മരുഭൂമിയിലൊരു വഴിയും
ഞാൻ മരുഭൂമിയിലൊരു വഴിയും
നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും.
നിർജ്ജന പ്രദേശത്തിൽ നദികളും ഉണ്ടാക്കും. എന്തു അത്ഭുതകരമായ ഒരു വാഗ്ദാനമാണ്. പുതിയ കാര്യം കർത്താവ് ചെയ്യാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീരാൻ പോകുന്ന നിമിഷങ്ങളാണല്ലോ പ്രിയമുള്ളവരെ. നമുക്ക് കണ്ണീരുകൾ ഉണ്ടായിരുന്നു. നമ്മളിൽ പലരും ഒത്തിരി സങ്കടങ്ങളിൽ കടന്നുപോയി. പല പരാജയങ്ങളും നമുക്ക് സംഭവിച്ചിട്ടുണ്ട്. എല്ലാത്തിലും നമുക്ക് വിജയിക്കാനൊന്നും പറ്റിയിട്ടില്ല. പലർക്കും നിരാശകൾ സംഭവിച്ചിട്ടുണ്ട്. പല നിരാശകൾ, പല വൈകല്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, ബന്ധങ്ങളിൽ തകർച്ച സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ദൈവം എന്താണ് പറയുന്നത്? ഞാനൊരു പുതിയ കാര്യം ചെയ്യുന്നു, ഞാനൊരു പുതിയ കാര്യം ചെയ്യുന്നു. നിങ്ങൾ ഏതിലെല്ലാം പരാജയപ്പെട്ടിരിക്കുന്നുവോ, ഏതിലെല്ലാം നിങ്ങൾക്ക് തകർച്ച സംഭവിച്ചിട്ടുണ്ടോ, അതെല്ലാം മാറ്റി നിങ്ങൾക്ക് പുതിയ ഒരു ആശ്വാസം, നിങ്ങളെ ഒരു പുതിയ വഴിയിലൂടെ ഞാൻ നടത്തുവാൻ പോവുകയാണ്. ഇതാണ് കർത്താവിൻ്റെ വാഗ്ദാനം. പ്രിയമുള്ളവരെ, ഇത് ആദ്യത്തെ വാഗ്ദാനമാണ്. രണ്ടാമത്തെ വാഗ്ദാനം എന്താണ്? സമാധാനത്തിൻ്റെ വാഗ്ദാനമാണ് കർത്താവ് തരുന്നത്. സമാധാനത്തിൻ്റെ വാഗ്ദാനം. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തി ഏഴാമത്തെ വചനത്തിൽ നമ്മൾ എന്താണ് പ്രിയമുള്ളവരെ വായിക്കുന്നത്?
സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു,
സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു,
എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു,
എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു.
ലോകം തരുന്നത് പോലെ അല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്.
യെസ് പ്രിയമുള്ളവരെ, ലോകം തരുന്ന പോലെ അല്ല, ലോകത്തിൻ്റെ സമാധാനമല്ല ദൈവത്തിൻ്റെ സമാധാനം. ദൈവം പറയുകയാണ്,
ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്.
ലോകം തരുന്നത് പോലെ അല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്.
നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയുമരുത്.
നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയുമരുത്. അതാണ് ദൈവത്തിൻ്റെ സമാധാനത്തിൻ്റെ വാഗ്ദാനത്തിൻ്റെ ഒരു പൂർണ്ണത. അതാണ്. നമ്മൾ ഒരിക്കലും പിന്നെ നമ്മൾ ഹൃദയം കലങ്ങുകയുമില്ല, നമ്മുടെ ഹൃദയം ഭ്രമിക്കുകയുമില്ല, നമ്മൾ ഒരിക്കലും ഭയപ്പെടുകയില്ല. എന്തിനാണ് പ്രിയമുള്ളവരെ? കർത്താവ് തന്നെ പറയുന്നു, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. യേശുക്രിസ്തു തരുന്ന സമാധാനം ലോകത്തിൽ ഒരു വസ്തുക്കളും ഒരു വ്യക്തിയും ഒരു സാഹചര്യങ്ങളും തരുന്നതിനെ കഴിഞ്ഞും അത്ഭുതകരമായ ഒരു സമാധാനമാണ്. ഏതിനൊക്കെയാണ് സമാധാനം വേണ്ടത് പ്രിയമുള്ളവരെ? നമ്മുടെ മനസ്സിന് സമാധാനം വേണം. നമ്മുടെ മനസ്സുകൾക്ക് ദൈവം സമാധാനം തരും. നമ്മുടെ വീടുകളിൽ, നമ്മുടെ ഭവനങ്ങളിൽ അസമാധാനം നിറഞ്ഞിരിപ്പുണ്ടെങ്കിൽ കർത്താവ് പറയുകയാണ്, നിങ്ങളുടെ വീടുകൾക്ക് ഞാൻ സമാധാനം തരാം, നിങ്ങളുടെ വീട്ടിൽ ഞാൻ സമാധാനം തരാം. ഭാര്യയും ഭർത്താവും മക്കളും ആ ഭവനത്തിലുള്ള എല്ലാവരും തമ്മിൽ സമാധാനത്തിൽ ജീവിക്കുവാനായിട്ടുള്ള ഒരു വലിയ ഒരു ദാനം ഞാൻ നിങ്ങൾക്ക് തരാം.
വലിയ വലിയ തീരുമാനങ്ങൾ നമ്മൾ എടുക്കേണ്ടി വരും പുതിയ വർഷത്തിൽ. ആ തീരുമാനങ്ങൾ കർത്താവിനോട് കൂടെയാകുമ്പോൾ ആ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും സമാധാനത്തോടെ നമ്മൾക്ക് തീരുമാനങ്ങൾ എടുക്കുവാനായിട്ട് സാധിക്കും എന്നാണ് കർത്താവ് നമ്മളോട് പറയുന്നത്. അതുപോലെ തന്നെ ബന്ധങ്ങളിൽ സമാധാനം, പരസ്പരമുള്ള ബന്ധങ്ങൾ, അത് വീട്ടിലുള്ള ബന്ധങ്ങളാകാം, കൂട്ടായ്മയിലുള്ള ബന്ധങ്ങളാകാം, സഭയിലുള്ള ബന്ധങ്ങളാകാം, അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ, ജോലി സാഹചര്യങ്ങളിൽ, നമ്മളുടെ കമ്മ്യൂണിറ്റിയിൽ, നമ്മളുടെ സൊസൈറ്റിയിൽ പരസ്പരം നമ്മൾ സമാധാനത്തോടെ, നമ്മൾ സമാധാന പുത്രന്മാരായി, മറ്റുള്ളവർക്ക് സമാധാനം നൽകുന്നവരായി, സമാധാനം ഉണ്ടാക്കുന്നവരായി ജീവിക്കുവാനായിട്ട് സാധിക്കും. അതെപ്പോഴാണ്? നമ്മളുടെ ബന്ധങ്ങളിൽ ദൈവം ഇടപെട്ട് നമുക്ക് സമാധാനം നൽകുമ്പോഴാണ്. ഇനി മൂന്നാമത്തെ വാഗ്ദാനമാണ് പ്രിയമുള്ളവരെ, ദൈവം ദിനം പ്രതി ശക്തി നൽകും എന്നുള്ളതാണ് കർത്താവിൻ്റെ വാഗ്ദാനം. നമുക്ക് വേണ്ട ശക്തി കർത്താവ് തരും എന്നുള്ളതാണ്. നമുക്ക് യെശയ്യാപ്രവാചകൻ്റെ പുസ്തകം നാൽപ്പതാം അധ്യായം മുപ്പത്തി ഒന്നാമത്തെ വചനം വായിക്കാം.
എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും.
എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും,
അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും.
അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും,
അവർ തളർന്നു പോകാതെ ഓടുകയും
അവർ തളർന്നു പോകാതെ ഓടുകയും
ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും.
ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. എത്ര അത്ഭുതകരമായ ഒരു വാഗ്ദാനമാണ് പ്രിയമുള്ളവരെ. ഒരു വർഷത്തേക്കുള്ള രണ്ടായിരത്തി ഇരുപത്തി ആറ് എല്ലാ ദിവസങ്ങളിലും നമുക്ക് വേണ്ട ശക്തി കർത്താവ് നമുക്ക് തരും എന്നുള്ളതാണ് പറയുന്നത്. അത് ഒന്നിച്ചല്ല, ഓരോ ദിവസവും നമുക്ക് അതത് ദിവസത്തിന്, അതാണല്ലോ നമ്മൾ പ്രാർത്ഥിക്കുന്നത്, അന്നന്ന് വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഓരോ ദിവസത്തിനും വേണ്ട ശക്തി കർത്താവ് പറയുന്നത്, ഞാൻ നിങ്ങൾക്ക് നിറച്ച് തരാം, ശക്തി നിങ്ങൾക്ക് ഞാൻ നിറച്ച് തരാം. ഒരു വർഷത്തേക്കുള്ള ശക്തിനെ പറ്റി നിങ്ങൾ ചിന്തിക്കണ്ട, അതത് ദിവസത്തിന് വേണ്ടുള്ള ശക്തി ഞാൻ നിങ്ങൾക്ക് തരും എന്നുള്ളതാണ് കർത്താവിൻ്റെ വാഗ്ദാനം. നാലാമത്തെ കാര്യം പ്രിയമുള്ളവരെ, ദൈവം എല്ലാ ആവശ്യം നിറവേറ്റും എന്നുള്ളതാണ്. ദൈവം എല്ലാ ആവശ്യവും നിറവേറ്റി തരും എന്നുള്ളതാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പത്തൊമ്പതാമത്തെ വചനം നമുക്ക് വായിക്കാം.
എൻ്റെ ദൈവമോ
എൻ്റെ ദൈവമോ
നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും
നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ
മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം
തൻ്റെ ധനത്തിനൊത്തവണ്ണം
ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും.
ക്രിസ്തു യേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. പ്രിയമുള്ളവരെ, ലോകത്തിലുള്ള ധനമല്ല, അല്ലെങ്കിൽ നമ്മുടെ നമ്മൾ പറയുമല്ലോ മില്യനേഴ്സ്, അവരുടെ ധനത്തിന് ഒത്തവണ്ണം എന്നല്ല കർത്താവ് പറയുന്നത്. ഈ സകല ധനത്തിൻ്റെയും ഉടയവൻ, സ്വർഗഭണ്ഡാരത്തിൻ്റെ ഉടയവൻ പറയുകയാണ്, ആ ധനത്തിനൊത്തവണ്ണം നമുക്ക് എല്ലാം ചെയ്തു തരും എന്ന് പറയുമ്പോൾ നമ്മൾക്ക് പിന്നെ എന്തിനെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത് പ്രിയമുള്ളവരെ?
നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമ്മൾ വിശ്വസിക്കണം, നമ്മൾക്ക് വേണ്ട തൊഴിൽ കർത്താവ് തരും. നമ്മുടെ ആവശ്യങ്ങളൊക്കെ കർത്താവ് നമുക്ക് നിറവേറ്റി തരും. നമ്മളുടെ സാമ്പത്തികത്തിൽ വേണ്ട റിഫോംസ് അതെങ്ങനെയാണ് വേണ്ടത് എന്നുള്ളത് കർത്താവ് തന്നെ അതിൻ്റെ എന്നാ പറയുക അഡ്വൈസറായി കർത്താവ് നമുക്ക് ചെയ്തു തരും. അതുപോലെ പഠിക്കുന്ന കുട്ടികൾക്ക് കർത്താവ് പറയുകയാണ്, നിങ്ങളുടെ പഠനവും പഠനത്തിൻ്റെ മേഖലകളും എല്ലാ കാര്യങ്ങളും ഞാൻ കൺട്രോൾ ചെയ്തു കൊള്ളാം. I will just control everything, I will control and manage. ഞാനതിനെ നിങ്ങൾക്ക് വേണ്ടതുപോലെ ചെയ്തു തരാം. നിങ്ങളുടെ ആ മനസ്സിലെ ആഗ്രഹങ്ങളെ ഞാൻ നിങ്ങൾക്ക് സാധിച്ചു തരാം. നമുക്ക് വേണ്ടത് തന്നെയാണ് ഉറച്ച വിശ്വാസമാണ്. ഞാൻ എൻ്റെ എല്ലാ പദ്ധതികളെയും എൻ്റെ പൊന്നേശു തമ്പുരാൻ്റെ കയ്യിലേക്ക് കൊടുത്തിരിക്കുകയാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ എത്രയോ കുടുംബങ്ങളിൽ ശാന്തിയില്ല, വ്യക്തികൾക്ക് ശാന്തിയില്ല. സി ലോട്ട് ഓഫ് പീപ്പിൾ, അവരെങ്ങനെയാണ് ഡിപ്രഷനും അതുപോലെ തന്നെ ഒരു ആത്മഹത്യാ പ്രവണതകളും ഒക്കെ ആയിട്ട് നടക്കുന്ന എത്രയോ വ്യക്തികളുണ്ട്. അവർക്കെല്ലാവർക്കും കർത്താവ് പറയുകയാണ്, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങൾക്ക് വേണ്ട മനഃശാന്തി ഞാൻ നിങ്ങൾക്ക് തരും. നിങ്ങൾക്ക് വേണ്ട ആത്മീയ വളർച്ച നിങ്ങൾക്ക് തരും. എത്രയോ ആൾക്കാർ ആത്മീയമായിട്ട് വളരണം എന്നുള്ള ഒരു ആഗ്രഹത്തോടെ നടക്കുന്നവരാണ്. നിങ്ങൾക്ക് വേണ്ട ആത്മീയ വളർച്ച, അതിനുവേണ്ട പരിശുദ്ധാത്മാവിൻ്റെ കൃപ ഞാൻ നിങ്ങൾക്ക് തരാമെന്നാണ് കർത്താവ് പറയുന്നത്. പ്രിയമുള്ളവരെ, ദൈവം എത്ര അത്ഭുതകരമായ വാഗ്ദാനങ്ങൾ തന്നുകൊണ്ടാണ് നമ്മളെ പുതിയ വർഷത്തിലേക്ക് നയിക്കുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെയാണ് നമ്മൾ ദൈവത്തെ ആരാധിക്കേണ്ടത്. മൂന്നാമത്തെ സംഗതി നമ്മൾ പറഞ്ഞല്ലോ, ദൈവത്തിന് നമ്മളെപ്പറ്റി ഒരു പദ്ധതിയുണ്ട്, ദൈവത്തിന് ഒരു ഒരു ലക്ഷ്യമുണ്ട് നമ്മളെപ്പറ്റി. See the will of God. അതാണ് എന്തൊക്കെയാണ് കർത്താവ് നമ്മളെപ്പറ്റി ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായി ആത്മീയമായി വളരാനായിട്ട് കർത്താവ് നമ്മളെ വിളിക്കുന്നു. നമ്മൾ ആത്മീയമായി വളരണം എന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. രണ്ട് പത്രോസ് മൂന്നിൻ്റെ പതിനെട്ട് നമുക്കൊന്ന് വായിച്ചു കേൾക്കാം.
കൃപയിലും നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിലും വളരുവീൻ.
ഒന്ന് കൃപയിൽ, പിന്നെ യേശുക്രിസ്തുവിൻ്റെ പരിജ്ഞാനം, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിൽ നമ്മൾ വളരണം എന്നുള്ളതാണ്. കൃപയിൽ വളരണം. ഇത് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ നമ്മുടെ കർത്താവിനെ തിരഞ്ഞെടുത്തതല്ല, കർത്താവാണ് നമ്മളെ തിരഞ്ഞെടുത്തത്. അതുകൊണ്ടാണ് കൃപയില്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആ കൃപയിൽ നിന്നുകൊണ്ട് തന്നെ നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിൽ നമ്മൾ വളരണം എന്നാണ് യേശു ആഗ്രഹിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നാം പ്രാർത്ഥനയിൽ, വചനത്തിൽ, ആരാധനയിൽ, വിശുദ്ധിയിൽ, സ്നേഹത്തിൽ, വളരുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, ഈ എല്ലാ സംഗതികളിലും ഞാൻ ഒരിക്കൽ കൂടി പറയാം, നമ്മളെല്ലാവരും പ്രാർത്ഥനയിൽ വളരേണ്ടവരാണ്. നമ്മളെല്ലാവരും കൂടുതൽ കൂടുതൽ വചനം വായിക്കുകയും വചനം പഠിക്കുകയും വചനത്തിൽ വേരൂന്നി വളരുവാനായിട്ടുള്ള ശക്തിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അങ്ങനെ വരുമ്പോൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ കർത്താവിനെ നമുക്ക് ആരാധിക്കാനായിട്ട് പറ്റും. സോ ആരാധനയിൽ നമ്മൾ വളരണം. അതുപോലെ തന്നെ വിശുദ്ധിയിൽ, വിശുദ്ധിയില്ലാത്ത ഒന്നും കർത്താവിന് സ്വീകാര്യമല്ല. അറിയാമല്ലോ, വിശുദ്ധിയിൽ വളരുമ്പോൾ മാത്രമേ നമ്മളുടെ ബാക്കിയുള്ള എല്ലാ വളർച്ചയ്ക്കും കർത്താവ് നമുക്ക് മാന്യത തരികയുള്ളൂ. നമ്മൾ വിശുദ്ധിയിൽ വളരണം. അതുപോലെ തന്നെ നമ്മൾ സ്നേഹത്തിലും വളരണം. കർത്താവ് നമ്മളോട് പറഞ്ഞല്ലോ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കുവിൻ എന്നുള്ളത്. അതുപോലെ തന്നെ നമുക്ക് സ്നേഹത്തെപ്പറ്റി വളരെയേറെ വചനങ്ങൾ നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ കാണുവാനായിട്ട് പറ്റും. വിശുദ്ധ യോഹന്നാൻ എഴുതിയ ലേഖനത്തിലും നമുക്ക് കാണുവാനായിട്ട് പറ്റും. യോഹന്നാൻ ശ്ലീഹ വളരെ സങ്കടത്തോടെ പറയുന്ന ഒരു കാര്യമുണ്ട്, കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്തവൻ കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിച്ചു എന്ന് പറഞ്ഞാൽ അവൻ കള്ളം പറയുകയാണെന്ന് പറയുന്നത്. നിങ്ങൾക്ക് പരസ്പര സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് മറ്റുള്ളവർ അറിയും എന്നൊക്കെ കർത്താവ് പറഞ്ഞ വചനത്തിൻ്റെ ആഴത്തിലേക്ക് നമുക്ക് ഇറങ്ങാം. പ്രിയമുള്ളവരെ, ഈ പുതിയ വർഷത്തിൽ നമ്മൾ സ്നേഹത്തിൽ വളരുവാനായിട്ട് നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ കർത്താവ് പറയുന്ന വേറൊരു കാര്യമുണ്ട്, നമ്മൾ ലോകത്തിൻ്റെ പ്രകാശമാണ് എന്നുള്ളത് പറയുന്നത്. നമ്മളുടെ സ്നേഹവും നമ്മുടെ വിശുദ്ധിയും നമ്മുടെ പ്രാർത്ഥനയും ഒക്കെ മറ്റുള്ളവരുടെ മുന്നിൽ പ്രകാശിക്കുവാൻ തക്കവണ്ണം വളരണം. വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം പതിനാറാമത്തെ വചനം.
അങ്ങനെ തന്നെ മനുഷ്യർ നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ട്
അങ്ങനെ തന്നെ മനുഷ്യർ നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ട്
സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന്
സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന്
നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ.
നിങ്ങളുടെ വെളിച്ചം അവരുടെ മുന്നിൽ പ്രകാശിക്കട്ടെ. ഇതാണ് കർത്താവ് പറഞ്ഞത്, you are the light of the world. നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. അപ്പം നമ്മൾ എങ്ങനെയൊക്കെയാണ് പ്രകാശം പരത്തേണ്ടത്? നമ്മൾ നമ്മുടെ വിശുദ്ധിയിൽ, നമ്മുടെ ആരാധനയിൽ, നമ്മളുടെ പ്രാർത്ഥനയിൽ, നമ്മളുടെ പ്രവൃത്തികളിൽ, നമ്മളുടെ സ്നേഹത്തിൽ, നമ്മളുടെ സമാധാനപരമായ നമ്മളുടെ ജീവിതശൈലിയിൽ, നമ്മൾ സമാധാനമുണ്ടാക്കുന്ന നമ്മളുടെ പ്രവണതകളിൽ, എല്ലാത്തിലും നമ്മൾക്ക് മറ്റുള്ളവർക്ക് പ്രകാശമായി തീരുവാനായിട്ട് പറ്റും. പ്രിയമുള്ളവരെ, അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നാം നിരാശയുള്ളവർക്ക് പ്രത്യാശ ഏകുന്നവരാകാം. ക്രോധമുള്ളിടത്തേക്ക് കരുണയോടെ സമാധാനത്തോടെ പെരുമാറുന്നവരായി മാറാം.
എല്ലാ തെറ്റുകളോടും പ്രതികരിക്കുമ്പോൾ നമുക്ക് ക്ഷമയോടെ അതിന് നമുക്ക് പ്രതികരിക്കാം. സത്യത്തിന് വേണ്ടി നിലകൊള്ളാം. കർത്താവ് നമ്മളെ പിന്നീട് വിളിക്കുന്നത് ഫലപ്രാപ്തിയുടെ വിളിയാണ് നമുക്ക് നൽകുന്നത്. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം അഞ്ചാമത്തെ വചനം.
ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളുമാകുന്നു.
ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളുമാകുന്നു.
ഒരുത്തൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവെങ്കിൽ
ഒരുത്തൻ എന്നിലും ഞാൻ അവനിലും വസിക്കുമ്പോൾ
അവൻ വളരെ ഫലം കായ്ക്കും.
അവൻ വളരെ ഫലം കായ്ക്കും. പ്രിയമുള്ളവരെ, ഈ ഒരു വചനം ശരിക്കും നമ്മൾ വിറയലോടെ കേൾക്കേണ്ട വചനമാണ്. പ്രിയമുള്ളവരെ, നമ്മൾ നമ്മുടെ കാൽവറി പ്രെയർ ഫെലോഷിപ്പിൽ നമ്മുടെ ദൈവദാസന്മാർ ഇതിനെപ്പറ്റി പല പ്രാവശ്യം നമുക്ക് പ്രസംഗിച്ചതും അതിനെ ധ്യാനിപ്പിച്ചതും ഒക്കെ നമ്മൾ ഓർക്കുന്നുണ്ട്. ഒരു വൃക്ഷത്തിൻ്റെ ബ്രാഞ്ചസ്, കൊമ്പുകൾ ഫലം പുറപ്പെടുവിക്കണമെങ്കിൽ ആ കൊമ്പുകൾ ആ വൃക്ഷത്തോട് ഒട്ടിച്ചേർന്ന് നിൽക്കണം. ഒട്ടിച്ചേർന്ന് നിന്നാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. പ്രിയമുള്ളവരെ, നമുക്ക് ചിന്തിക്കാം. ഒരു മാവ് ഉണ്ട്, അതിനകത്തൊരു നല്ല കൊമ്പുണ്ട്. കഴിഞ്ഞ ഇരുപത്തഞ്ച് മുപ്പത് വർഷമായിട്ട് അതിൽ നല്ല ഫലങ്ങൾ വരുന്നുണ്ട്. അന്ന് പറഞ്ഞാൽ ആ കൊമ്പ് പറയുകയാണ്, ഓ, ഞാൻ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞാൻ ഫലങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ, ഞാൻ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ അന്ന് പറഞ്ഞാൽ അത് അവിടെ നിന്ന് ഇരിഞ്ഞ് താഴെ വീണിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഒരിക്കലും ഫലം പുറപ്പെടുവിക്കാൻ പറ്റുകയില്ല. പ്രിയമുള്ളവരെ, ഈ നിരന്തരമായിട്ടുള്ള ഈ അറ്റാച്ച്മെൻറ്റ് ടു ക്രൈസ്റ്റ് ഉണ്ടല്ലോ, we should be attached to Christ എന്നുള്ള ഈ വചനം നമ്മുടെ ഹൃദയത്തെ എപ്പോഴും നമ്മളെ ഓർമ്മിച്ചുകൊണ്ടിരിക്കണം. എന്ന് പറഞ്ഞാൽ എല്ലാ നിമിഷവും ഈ നമ്മുടെ ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും ഒക്കെ നമ്മൾ യേശുക്രിസ്തുമായിട്ട് അറ്റാച്ച്ഡ് ആയിട്ട് ഇരുന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഫലം പുറപ്പെടുവിക്കാനായിട്ട് സാധിക്കുകയില്ല എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ അമ്പത് വർഷം നന്നായിട്ട് ജീവിച്ചു, ഇനി ഞാൻ കുറച്ച് എനിക്ക് ഇഷ്ടമുള്ളതുപോലെ ഈ ലോകപരമായിട്ട് ജീവിക്കട്ടെ എന്ന് വിചാരിച്ചാൽ നമ്മുടെ ആത്മാവ് ഡെഡായി പോകും. പ്രിയമുള്ളവരെ, ഇതാണ് പുതിയ വർഷത്തിലേക്കുള്ള ഏറ്റവും വലിയ ഒരു ഒരു നമ്മൾ അലർട്ടായിട്ടിരിക്കേണ്ടത്, നമുക്കൊരു ജാഗ്രതയോടെ നമ്മൾ ഇരിക്കേണ്ട സംഗതി ഇതാണ്. പുതിയ വർഷത്തിൽ നമ്മൾ ഒരിക്കലും കർത്താവിനോടുള്ള ആ സ്നേഹബന്ധത്തിൽ നിന്ന് വേർപെടാതിരിക്കുവാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് പ്രിയമുള്ളവരെ നമ്മൾ ശരിക്കും ചിന്തിച്ച് നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കേണ്ടത്. നാലാമതായി, നമ്മൾ ദൈവിക പദ്ധതിയിൽ വിശ്വാസം അർപ്പിക്കുന്നവരാകണം. പ്രിയമുള്ളവരെ, യിരെമ്യാവിൻ്റെ പുസ്തകം ഇരുപത്തൊമ്പതാം അധ്യായം പതിനൊന്നാമത്തെ വചനം ഇങ്ങനെയാണ് നമ്മൾ വായിച്ചു കേൾക്കുന്നത്.
നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം
നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം
ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ
ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ
ഇന്നവ എന്ന് ഞാൻ അറിയുന്നു.
ഇന്നവ എന്ന് ഞാൻ അറിയുന്നു.
അവ തിന്മയ്ക്കല്ല
അവ തിന്മയ്ക്കല്ല,
നന്മയ്ക്കത്രയുള്ള നിരൂപണങ്ങളെന്ന് യഹോവ അരുളപ്പാട്.
നന്മയ്ക്ക് മാത്രമാണ്, തിന്മയ്ക്കല്ല. എന്ത് നിരൂപണം കർത്താവ് നമ്മൾക്ക് വേണ്ടി ചെയ്താലും അത് തിന്മയ്ക്ക് വേണ്ടിയല്ല, നന്മയ്ക്ക് വേണ്ടിയാണ് എന്നാണ് യിരെമ്യാവ് പറയുന്നത്. പ്രിയമുള്ളവരെ, God's timing is perfect even when it looks slow. നമ്മളോർക്കും delay ആയിപ്പോയല്ലോ ദൈവമേ, ഇപ്പം കിട്ടിയില്ലല്ലോ എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കറിയാം God's timing is always perfect. God's ways are always perfect. See, even when we don't understand, നമുക്ക് മനസ്സിലായില്ല, ചില സമയത്ത് നമുക്ക് മനസ്സിലായില്ല ദൈവമേ എന്താണ് ഈ വഴിയിലൂടെ നീ നടക്കുന്നത്. പക്ഷേ കർത്താവിൻ്റെ വഴി ഒരിക്കലും തെറ്റത്തില്ല. God's ways are always perfect. അതുപോലെ തന്നെ God's plans are always perfect. കർത്താവിൻ്റെ പദ്ധതികൾ, നമുക്ക് വേണ്ടി വിഭാവനം ചെയ്യുന്ന പദ്ധതികൾ എല്ലാം എപ്പോഴും പെർഫെക്റ്റാണ്. നമ്മൾക്ക് നമ്മുടെ പ്ലാനുകളൊക്കെ ഫെയിൽ ആവുമായിരിക്കും, നമുക്കത് മനസ്സിലാവുകയില്ലായിരിക്കും. പക്ഷേ കർത്താവിന് നമുക്ക് വേണ്ടി ഒരു പ്ലാനുണ്ട്. കർത്താവിൻ്റെതായ സമയമുണ്ട്, കർത്താവിൻ്റെതായ വഴികളുണ്ട്, കർത്താവിൻ്റെതായ പദ്ധതികളുണ്ട്. പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് ദൈവം നമ്മൾക്ക് തരുന്ന ആശംസകൾ ഇതൊക്കെയാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഒരു ഇടയനെ പോലെ കർത്താവ് നമ്മളെ ഓരോരുത്തരെയും മുന്നോട്ട് നയിക്കട്ടെ. ഒരു സുഹൃത്തിനെ പോലെ കർത്താവ് എപ്പോഴും നമ്മളുടെ ഒപ്പം ഇരിക്കട്ടെ. ഒരു അപ്പനെ പോലെ, ഒരു പ്രിയ പിതാവിനെ പോലെ എപ്പോഴും കരുതൽ ഉള്ളവനായി നമ്മളോട് കൂടെയിരിക്കട്ടെ. നമുക്ക് വഴികാട്ടിയായിട്ട് ഒരു പ്രകാശം പോലെ, നമുക്കറിയാമല്ലോ, മരുഭൂമിയിൽ അഗ്നിത്തൂണായി അവരെ വഴി നടത്തിയതുപോലെ കർത്താവ് നമ്മളുടെ മുൻപിൽ പ്രകാശമായി നടക്കട്ടെ. ഒരു പാറ പോലെ കർത്താവ് നമ്മളെ സംരക്ഷിക്കട്ടെ. ഒരു രക്ഷിതാവിനെ പോലെ അനുഗ്രഹിക്കുവാൻ കർത്താവ് നമ്മളുടെ മേൽ കൃപ ചൊരിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, ഈ പുതുവർഷത്തിലേക്കുള്ള ചിന്തകളെ നമുക്ക് പ്രാർത്ഥനയോടുകൂടെ അവസാനിപ്പിക്കാം. കരുണാമയനായ ദൈവമേ, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഞങ്ങളെ നിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുന്നു. നിൻ്റെ സാന്നിധ്യം ഞങ്ങളെ നയിക്കട്ടെ. നിൻ്റെ വാഗ്ദാനങ്ങൾ ഞങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. നിൻ്റെ ലക്ഷ്യം ഞങ്ങളിൽ നിറവേറട്ടെ. വരുവാനുള്ള പുതുവത്സരം അനുഗ്രഹങ്ങൾ, സമാധാനം, ആരോഗ്യം, ആത്മീയ വളർച്ച ഇതെല്ലാം ഞങ്ങൾക്ക് തരുമാറാകട്ടെ. യേശുനാഥൻ്റെ വലിയ കൃപ ഞങ്ങളുടെ ഓരോരുത്തരുടെയും മേലിൽ സദാ ഇരിക്കുമാറാകട്ടെ. ഈ ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും ഞങ്ങൾക്കായി മരിച്ച് ഉയർത്തെഴുന്നേറ്റ് വീണ്ടും വരുവാനിരിക്കുന്ന പൊന്നേശു തമ്പുരാൻ വഴി പ്രാർത്ഥിക്കുന്നു. ആമേൻ.